നമുക്കിന്നൊരു കോളിഫ്ലവർ മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കോളിഫ്ലവർ മറ്റേ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ക്ലീൻ ചെയ്ത് ഒരു മൂന്നാല് വട്ടമൊക്കെ കഴുകി ക്ലീനാക്കി എടുത്തതാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കല്ലുപ്പ് പൊടിച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടി. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും വേണേ, അതിന് വേണ്ടിയിട്ടാണ്. ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വേണ്ട, കുറച്ച്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അതിലധികം സാധനങ്ങളൊന്നുമില്ല, മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും മാത്രമല്ല ചേർത്തിട്ടുള്ളൂ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ശേഷം നമുക്കിത് കറി ഉണ്ടാക്കാം. അപ്പോൾ ആ സമയത്ത് കാണിക്കാം. കോളിഫ്ലവർ മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് ഓയിൽ ഒഴിക്കാം. ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത കോളിഫ്ലവർ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ കേട്ടോ അതുണ്ടാക്കാനായിട്ട്. അധികം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു കോളിഫ്ലവർ മസാല. അപ്പം അതൊന്ന് ഒന്ന് വറുത്തെടുക്കാം. തീയൊന്ന് സിമ്മിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഇത് ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തൊന്ന് ശരിയാക്കി എടുത്തതാണ്. അത് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ പാത്രം തന്നെ വെച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇഞ്ചിയൊന്നും ചേർക്കണില്ല, ഒന്ന് മൂത്ത് വന്നോട്ടെ.
നമ്മൾ പൊടികളായിട്ട് കുരുമുളക് പൊടിയും മറ്റേ കാശ്മീരി ചില്ലി പൗഡറും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും മാത്രമേ ചേർക്കണുള്ളൂ. വെളുത്തുള്ളിയുടെ പച്ചമണം മാറി നമ്മളൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് തക്കാളി, അല്ല സോറി, രണ്ട് സവോള അരിഞ്ഞത് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തത്. ഇത് വൈ ഒരുപാട് വാ വാടി വരുമൊന്നും വേണ്ട, ഇത് രണ്ട് മിനിറ്റ് ഒന്ന് വാടിയാൽ മതി. നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളൊന്ന് മൂത്ത് വന്നാൽ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി കേട്ടാ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നമ്മളതിൽ കുറച്ച് സോസ് ചേർക്കും, അപ്പൊ അതിൽ അതിൽ ഉപ്പുണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ട് ഉപ്പ് കുറവാ അതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഇനി നമ്മളിതിലേക്ക് വഴറ്റി വെച്ച കോളിഫ്ലവർ ചേർക്കും. നമ്മളിതിലേക്ക് ടൊമാറ്റോ സോസും സോയാ സോസും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ടാവും, രണ്ടും ഓരോ സ്പൂണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കി നോക്കാം.
കോളിഫ്ലവർ മസാല, കോളിഫ്ലവർ ഒന്ന് വേവണം. നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോസിന്റെ പാത്രത്തിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്തിട്ട് അതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ല. ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്ക് മാത്രമേ വേണ്ടൂ. ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. കോളിഫ്ലവർ ഒന്ന് വേവണല്ലോ. നമ്മുടെ കറി കറി കാണാൻ തന്നെ നോക്ക്, എന്തൊരു രസം. കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ചപ്പാത്തി കരിയോ? നമ്മൾ ചപ്പാത്തിയാണ് ഇതിലേക്ക് കഴിക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ്. കോളിഫ്ലവറും ചപ്പാത്തിയും നല്ല ടേസ്റ്റാണ് ഈ കറി ചപ്പാത്തി. കൂടി ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിക്ക് ആയിട്ടുള്ള കോളിഫ്ലവർ സ്പെഷ്യൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. കോളിഫ്ലവർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ് ഇതിൽ മെയിൻ പണിയുള്ളൂ ശരിക്കും പറഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ മസാല പാത്രത്തിലെടുത്ത് കാണിക്കാം. എന്റെ അമ്മ ഇപ്പം വീണേനെ താഴേക്ക്.